Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇനി 16th സെപ്റ്റംബറിനുള്ള ഇമ്പോർട്ടൻറ്റ് ലെവൽസുകൾ നോക്കാം. നമ്മൾ ട്രേഡ് ചെയ്യാൻ പോകണം. ഇന്നത്തെ ട്രേഡിംഗ് അത്യാവശ്യം പ്രോഫിറ്റബിൾ ആയിരുന്നു. ടോട്ടൽ 15,000 പ്രോഫിറ്റ് ഉണ്ട്. രണ്ടിലും സ്റ്റോപ്പ് ലോസ് വന്നിട്ടില്ല. ഒന്ന് ടാർജറ്റ് ആയിരുന്നു, ഒന്ന് ടാർജറ്റിലേക്ക് സ്റ്റോപ്പ് ലോസ് ഇല്ലാത്ത രീതിയിൽ കുറച്ച് പ്രോഫിറ്റിൽ തന്നെയായിരുന്നു. പിന്നെ പ്രീവിയസ് ഡേയിൽ ഞാൻ ഈ ലെവൽസ് പോസ്റ്റ് ചെയ്ത വീഡിയോ ഒക്കെ ചെയ്തതാണ്. ഞാൻ ഷെഡ്യൂൾ ചെയ്ത ടൈമിങ് രാത്രി 7 മണിക്ക് വന്നപ്പോൾ ഇന്ന് രാത്രി 13-ന് 7 മണിക്കായിപ്പോയി. അതുകൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തതാണ്. ഇന്നലെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, എല്ലാവരും ക്ഷമിക്കണം. വീഡിയോ പോസ്റ്റ് ചെയ്യാത്ത പ്രശ്നമല്ല, വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, സോറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നോക്കാം. ഇന്നത്തെ എന്താ വെച്ചാൽ ഇമ്പോർട്ടൻറ്റ് ലെവൽസ് നോക്കാം. നിഫ്റ്റിയിലുള്ള ഇമ്പോർട്ടൻറ്റ് ലെവൽ, ഞാൻ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ. നിഫ്റ്റിയിൽ ഞാൻ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയാണ്, 24,941 എന്നുള്ള ഏരിയയാണ്. അതിനുശേഷം ഇവിടെ ഒരു ഏരിയ ഉണ്ട് 880 റേഞ്ചിൽ. ഇതൊക്കെ ഈ ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ തന്നെയാണ്. അതുപോലെ 24,756, ഇതൊക്കെ അപ്സൈഡിലേക്ക് നോക്കാൻ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. ഇനി ഡൗൺ സൈഡിലേക്ക് നോക്കാൻ ഒരു LIQUIDITY പ്രോപ്പറായിട്ട് നിഫ്റ്റിയിൽ പിന്നെ ക്രിയേറ്റ് ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിഫ്റ്റിയുടെ സ്പോട്ട് ചാർട്ടിൽ ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് LIQUIDITY ഏരിയ ഉണ്ട് എന്ന് പറയാം. ഈ ഒരു ഏരിയയിൽ നിഫ്റ്റിയുടെ സ്പോട്ട് ചാർട്ടിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള LIQUIDITY ഏരിയ ഇവിടെ 50 മിനിറ്റ്സിൽ 24,25,430 ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഡൗൺ സൈഡ് നോക്കാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ അപ് സൈഡിൽ. ഇനി ഇതിൻ്റെ രണ്ട് ഇതിൻ്റെ ഇടയിലാണെങ്കിൽ അല്ലെങ്കിൽ പുതിയതായിട്ട് അന്നത്തെ ദിവസം ക്രിയേറ്റ് ചെയ്യുന്ന പ്രൈസ് ആക്ഷൻ ട്രാപ്പിലോ അല്ലെങ്കിൽ LIQUIDITY ഏരിയയിലോ ആയിരിക്കും ട്രേഡ് ചെയ്യുക. അതാണ് നിഫ്റ്റിയിലുള്ള പ്ലാൻ. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു അപ്സൈഡ് LIQUIDITY ഏരിയ ഉള്ളത് 52,340 ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോഴായിരിക്കും ഞാൻ ഡൗൺ സൈഡിലേക്ക് നോക്കാം. ഇനി ഡൗൺ സൈഡിലേക്കാണെങ്കിൽ അത്യാവശ്യം കുറേ ഏരിയകളുണ്ട് ബാങ്കിൽ, തൊട്ടടുത്തായിട്ട് തന്നെ ഏരിയകളുണ്ട്. ഇവിടെ ഒരു ഏരിയ ഉണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. അതുപോലെ തന്നെ 51,643 അല്ലെങ്കിൽ 51,816, ഈ രണ്ട് ലെവൽസാണ് അപ്സൈഡിലേക്ക് ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യാൻ നോക്കാവുന്ന ഏരിയാസ് എന്ന് പറഞ്ഞാൽ. അതുപോലെ ഈ ടോട്ടൽ ഈ രണ്ട് ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഞാൻ അപ്സൈഡിലേക്കും, ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഡൗൺ സൈഡിലേക്കും ആയിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇന്ന് ഇതൊന്നും അല്ലാതെ ഇതിൻ്റെ ഗ്യാപ്പിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അന്നത്തെ പ്രൈസ് ആക്ഷൻ അനുസരിച്ചായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇനി ചില സമയത്ത് ഞാനിപ്പോൾ LIQUIDITY ട്രാപ്പ് യൂസ് ചെയ്യാറുണ്ട്, മീൻസ് പ്രൈസ് ആക്ഷൻ ട്രാപ്പ്. ഇതിപ്പോൾ ട്രെൻഡ് ലൈൻ പ്രൈസ് ആക്ഷൻ്റെ trap, trend line breakout trap, അതുപോലെ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേണിൻ്റെ ട്രാപ്പ്, ഇതിലൊക്കെ ഞാൻ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇതൊക്കെ അന്നത്തെ ദിവസം ക്രിയേറ്റ് ചെയ്യുന്ന പ്രൈസ് ആക്ഷൻ അനുസരിച്ചായിരിക്കും 1 മിനിറ്റിൽ നോക്കാം. Anyway, thank you for watching. Bye.